ഇത്തിരി വൃത്തിയും വെടിപ്പൊക്കെ ആയിട്ടുണ്ടല്ലോ.
ഉം തിരുമുഖം കാട്ടാൻ ഇപ്പോഴേ സമയമായുള്ളൂ.
എനിക്കവിടെ പണിയുണ്ടായിരുന്നു.
പാട്ടും കൂത്തൊക്കെ കേമമായിരുന്നോ? തമ്പുരാട്ടിമാര് തുള്ളന്റെ ഒപ്പം തുള്ളിയില്ലേ ശരിയാവില്ലോ അല്ലേ?
ഞാനെങ്ങും പോയില്ല.
എന്തേ പോവായിരുന്നത്?
ചായ തണുക്കും.
മധുരയിട്ടില്ലേ?
അത് ജിലേബി തിന്നോണ്ടാ. പഴം
അത് നീ തിന്നോ.
എന്തിനാ ഇങ്ങനെ പുകച്ചു കേട്ടണേ? ശമ്പളം കിട്ടി അതെങ്ങനെയെങ്കിലും ചെലവാക്കിയാലേ സമാധാനാവുള്ളൂ അല്ലേ?
അതെന്റെ ഇഷ്ട. വല്ലപ്പോഴും വീട്ടിൽ വന്ന് അമ്മയൊന്ന് കണ്ട അന്തസ് കുറയൊന്നുമില്ല. കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും നിന്നെ വലിയ കാര്യ. നിനക്ക് ഇഷ്ടമില്ലെന്നറിയാം. എന്നാലും തന്തയും തള്ള ഇല്ലാണ്ടായപ്പോ വിളിച്ചോണ്ട് വരാൻ ആ തള്ള ഉണ്ടായുള്ളൂ.
അതെനിക്കറിയാത്ത കാര്യമൊന്നുമല്ല. അമ്മായിയോട് എനിക്ക് ഇഷ്ടക്കേടുമില്ല.
ഉം